Thrissur Chalakudy VR പുരത്ത് യുവാവ് ഭാര്യ വീടിന് പെട്രോൾ ഒഴിച്ച് തീവച്ചു. തച്ചുടപ്പറമ്പ് സ്വദേശി ബാലകൃഷ്ണന്റെ വീടിനാണ് മരുമകൻ ലിജോ പോൾ തീവച്ചത്. ഇന്ന് വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. സ്കൂട്ടറിൽ വീട്ടിലെത്തിയ മരുമകൻ ലിജോ പോൾ കയ്യിൽ കരുതിയ കന്നാസിലുണ്ടായിരുന്ന പെട്രോൾ ഒഴിച്ച് ഇരുനില വീടിന് തീവയ്ക്കുകയായിരുന്നു.
ഒരു ഏകദേശം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് ഞാനിവിടെ ചെടികളൊക്കെ നനയ്ക്കുകയായിരുന്നു. എൻ്റെ വൈഫ് ഉള്ളിൽ കുളി കഴിഞ്ഞിട്ട് വിളക്ക് കൊളുത്താനുള്ള പൂജാമുറിയിൽ വിളക്ക് കൊളുത്താനുള്ള സമയത്ത് ലിജോ പയമൽ, ലിജോ പോൾ എന്ന് പറഞ്ഞ എൻ്റെ മൂന്നാമത്തെ മകളുടെ ഭർത്താവ് സ്കൂട്ടറായിട്ട് ഇവിടെ വന്ന് നിന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇവനെ കണ്ടപ്പോൾ എന്താ വന്നു, അപ്പോൾ ഇവൻ ഗേറ്റ് തള്ളി തുറന്നിട്ടാണ് വന്നത്. അപ്പോൾ വന്നപ്പോൾ എന്താ അവിടെ വന്നിരിക്കുകയെന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ ഒരു ബാരലിൽ പെട്രോൾ ഉണ്ടായിരുന്നു. ഇത് എടുത്തിട്ട് അവൻ ഉള്ളിലേക്ക് വന്നു. ഞാനിത് കത്തിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനെ ഒരുപാട് കൺസോൾ ചെയ്യാൻ നോക്കി, അവനത് ഏറ്റില്ല. ഞാനവനെ പിടിച്ചു മാറ്റാൻ നോക്കി, അവൻ എന്നെക്കാട്ടിലും തടിയുള്ളതുകൊണ്ട് എനിക്കത് പറ്റിയില്ല. അവൻ ഞങ്ങൾ രണ്ടാൾ നിങ്ങൾ പുറത്തു പോകും, ഞാനിവിടെ കത്തിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വൈഫ് ഉള്ളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ ആദ്യം ഉള്ളിൽ പോയി ഉള്ളിലത്തെ ബെഡ്റൂമിലേക്ക് മണ്ണെണ്ണ പെട്രോൾ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് പൂജാമുറിയിൽ ഒഴിച്ചു. പിന്നെ കിച്ചണിലും ഹാളിലും ഒഴിച്ചിട്ട് കത്തിച്ചു. അപ്പോഴേക്കും ഞാൻ അടുത്തുള്ള വീട്ടിലെ ആൾക്കാരെ വിളിച്ച് വിളിച്ച് അവൻ ആ ഉള്ളിൽ കത്താൻ തുടങ്ങി. പിന്നെ ആൾക്കാരെല്ലാം വന്ന് ഫയർഫോഴ്സും പോലീസിനൊക്കെ കംപ്ലൈൻറ്റ് ചെയ്ത് അവർ വന്നു. അവൻ പോലീസിനെ വിളിക്കുന്ന പറഞ്ഞപ്പോൾ പോലീസിനെ വിളിച്ചോ എന്ത് വേണം ചെയ്തോ കുഴപ്പമൊന്നുമില്ല, എനിക്കൊന്നും പേടിയില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പോവുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്.
ഇപ്പം എത്ര നാശനഷ്ടം, എന്തൊക്കെ, എത്ര റൂമൊക്കെ കത്തി നശിച്ചിട്ടുണ്ട്?
ഇപ്പോൾ വന്നിട്ട് എനിക്ക് ഉള്ളിൽ ആക്ച്വലി ഡാമേജ് ആണെന്ന് കാണാൻ പറ്റില്ല, കാരണം ഉള്ള കംപ്ലീറ്റ് പുകയാണ്. ഫയർ സർവീസ് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഇനി അസസ് ചെയ്യണമെങ്കിൽ നാളേക്കേ അസസ് ചെയ്യാൻ പറ്റും. കാരണം ഇതൊക്കെ ഇപ്പോൾ ലാസ്റ്റ് കംപ്ലീറ്റ് റീപെയിൻറ്റിങ് ചെയ്ത സംഗതിയാണ്.
ഇയാളെന്താണ് പറയുന്നത് തീ കത്തിക്കാനുള്ള കാരണം?
ഇവർ വന്നിട്ട് ഇവരും എൻ്റെ വൈഫ്, അതായത് എൻ്റെ ഒടുവിലത്തെ മകൾ, ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നങ്ങളാണ്.
ആ ആ ആ.
അത് നേരത്തെ police കേസായിരുന്നു. ഇവന് വെള്ളം അടിച്ചിട്ട് ഇവന് ടോട്ടലി എപ്പോഴും നോക്കിയാലും വെള്ളത്തിന് അഡിക്റ്റാണ്.
സംഭവ സമയത്ത് ഭാര്യാപിതാവ് ബാലകൃഷ്ണനും ഭാര്യയും വീടിന് പുറത്തായിരുന്നതിനാൽ ദുരന്തം ഒഴിവായി. ലിജോ പോൾ വിദേശത്തുള്ള തന്റെ ഭാര്യയെ ഫോണിൽ വിളിച്ച് വിവരം പറഞ്ഞ ശേഷമാണ് വീടിന് തീവച്ചത്. കുടുംബവഴക്കാണ് യുവാവിനെ കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് വിവരം. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ചാലക്കുടി ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് 7 മണിയോടെ തീ അണയ്ക്കുകയായിരുന്നു. വീടിന് തീവച്ച ശേഷം സ്ഥലത്തുനിന്നും മരുമകൻ രക്ഷപ്പെട്ടു. ഇയാൾക്കായി ചാലക്കുടി police അന്വേഷണം ഊർജിതമാക്കി.
Today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre-KG section of Holy Grace Academy.
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
Improving the imaginative power of children. Along with that, children are learning how to connect one idea with another one so that they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.